അച്ഛൻ അത് ഊതിയത് എന്തിനാണെന്ന് നിങ്ങൾ എന്നോട് വേറെ ചിലർ, എൻ്റെ സ്നേഹിതൻ ശ്രീ അനിലോട് എൻ്റെ ഒരു ആത്മസുഹൃത്ത് പറഞ്ഞു, ഈ ടൈറ്റിൽ അച്ഛൻ വന്ന് വിളക്കൂതി എന്നുള്ള ടൈറ്റിൽ വേണ്ടിയെന്ന് ചോദിച്ചു. ആ വിളക്കൂതിയത് എന്താണെന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എൻ്റെ ആ വിളക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു പ്രതീകാത്മകമായ ഒന്നാണ്. ആ വിളക്ക് എനിക്ക് നൽകിയൊരു പാഠമുണ്ട്. അച്ഛൻ വന്ന് വിളക്കൂതിയത് എനിക്ക് കിട്ടിയൊരു പോസിറ്റീവ് എനർജിയുണ്ട്, ഒരു തിരിച്ചറിവുണ്ട്. ആ വിളക്കൂതിയപ്പോൾ എനിക്ക് കിട്ടിയത് 1000 പ്രകാശം. ഒരുപക്ഷെ സൂര്യൻ നേരെ തലയ്ക്ക് മീതെ സൂര്യൻ വന്ന് സൂര്യൻ്റെ എല്ലാ കിരണങ്ങളും ഒരു സ്ഥലത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചാൽ ഉണ്ടാകുന്ന താപവിസ്ഫോടനം പോലെയാണ് എൻ്റെ തലച്ചോറിനകത്തേക്ക് ഒരു ബേസ്റ്റിങ്, തലച്ചോറ് പിന്നെ പൊള്ളി പിന്നെ പുതയുക എന്ന് പറയുന്ന പോലെ, തലച്ചോറ് പൊള്ളി പുതയുക എന്ന് പറയുന്ന പോലെ അച്ഛനൊരു വിളക്ക് ഊതിയപ്പോൾ ആ വിളക്ക് ഊതിയപ്പോൾ എനിക്ക് നൽകിയൊരു വലിയ സന്ദേശമുണ്ടായിരുന്നു. ആ സന്ദേശം ജീവിതത്തിലെ ഒരു വലിയ പാഠവും വഴികാട്ടിയുമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജീവിതം നമ്മളെ പലതും പഠിപ്പിച്ചിട്ടുണ്ട്, പലതും ഇനിയും പഠിക്കും. നേരത്തെ ഇവിടെ ഹമീദ്, എൻ്റെ കൊച്ചാനുജൻ ഹമീദ് ഈ പുസ്തകത്തിലെ ഒരു 4 വരി വായിക്കട്ടെ. ജീവിതത്തിൽ നമ്മൾ പലതും കണ്ട് പോകും. ഒരുപക്ഷെ നമ്മളെ വേദനിപ്പിക്കുന്ന, നാം ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും വ്യാഖ്യാനിച്ച് വേദനിപ്പിക്കുന്ന പല നിമിഷങ്ങളുണ്ടാകും. അത്ര സന്ദർഭത്തിൽ അവയെല്ലാം സമചിത്തതയോടുകൂടി അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി എനിക്ക് ചൂട്ട് കത്തിച്ചു തന്നത് എൻ്റെ അർദ്ധനിരക്ഷരനായ പിതാവ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇതിന് മുമ്പ് എഴുതിയ എൻ്റെ ഓർമ്മകളുടെ സ്നേഹതീരം, കടലിലെ മാഷും കരയിലെ ടീച്ചറും, ഈ പുസ്തകമൊക്കെ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കുടുംബജീവിതം ബന്ധപ്പെടുത്തി അതിന് കൂടാതെയാണ് പിന്നെ വേറെ 2 പുസ്തകങ്ങൾ കൂടി, ഹൃദയത്തിൻ്റെ മുഖക്കുറിപ്പുകളും പിന്നെ ഭ്രാന്ത് പെരുകുന്ന കാലമൊക്കെ നമുക്ക് ചില നിലപാടുകളുണ്ട്. ഒരു കാരണവശാലും ഒരു വർഗീയതയുമായി മനുഷ്യനെ മതിൽ കെട്ടുന്ന ഒരു ചിന്തയുമായി ജീവിതത്തിൽ സന്ധിയില്ല. അവസാന അത് ഇന്ന് പ്രത്യേകിച്ചും ഇന്ന് ഈ ദിവസത്തിൽ പുസ്തകത്തിൻ്റെ പ്രകാശനം വയ്ക്കാൻ ഒരു കാരണമുണ്ട്. നേരത്തെ ഇവിടെ ഇതിൻ്റെ MD, ഈ ഗ്രീൻ ബുക്സിൻ്റെ MD സൂചിപ്പിച്ച പോലെ എനിക്ക് 3 നിർബന്ധങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ ദിവസം ഈ പുസ്തകം റിലീസ് ചെയ്യണം, മഹാത്മാഗാന്ധിയെ ഓർക്കുന്ന ദിവസം. 2, ടി പത്മനാഭൻ എന്ന് പറയുന്നത് ഞാൻ മനസ്സിനകത്ത് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടുകൊണ്ട് നടക്കുന്ന, ഒരുപക്ഷെ ആരാധിച്ചു കൊണ്ട് നടക്കുന്ന ഒരാളെ കൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യണം. നാലാമത്, മഹാന്മാരിരിക്കുന്ന ഒരു മനുഷ്യ കേരളത്തിലെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ വർഗീയതയുടെയും ജാതീയതയുടെയും ഈ പിന്നെ തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ദാരിദ്ര്യത്തിൻ്റെയും എല്ലാം മതിലുകൾ ഉണ്ടായപ്പോൾ ആ മതിലുകളെയെല്ലാം അടിച്ചു തകർത്ത് അവ തച്ചു തകർത്ത മഹാന്മാരുടെ നിറസാന്നിധ്യമുള്ളൊരു സ്ഥലമാണ് ഈ സാഹിത്യ അക്കാദമി. അതും എൻ്റെ ഒരു മോഹം ആയിരുന്നു. ഈ ദിവസത്തിന് കാരണമുണ്ട്. ഞാൻ നമ്മുടെയൊക്കെ മനസ്സിനകത്ത് കൊണ്ടു നടക്കുന്ന വിഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ അച്ഛനും അമ്മയും കഴിഞ്ഞാലത്തെ വിഗ്രഹം മഹാത്മാഗാന്ധി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മതനിരപേക്ഷതയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രസങ്കല്പവും മനുഷ്യസങ്കല്പവും അഹിംസാ സങ്കല്പവും സ്നേഹവും തന്നെയാണ് നമ്മളൊക്കെ മനസ്സിനകത്ത് കൊണ്ടു നടക്കുന്നത്.